ഹായ് സുഹൃത്തുക്കളെ, Rafeek kannur vlogിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് തക്കാളി കൃഷിയെ പറ്റിയാണ് കാണിക്കുന്നത്. തക്കാളിക്കുള്ള പരിചരണം, തക്കാളി തൈകൾക്ക് കൊടുക്കേണ്ട പരിചരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് കാണിക്കുന്നത്. ഇതാ ഞാൻ ഇപ്രാവശ്യം കുറച്ച് തക്കാളി തൈ കൂടുതൽ നട്ടിട്ടുണ്ട്. അതിൽ നിറച്ചും കായ്കളും പൂക്കളും കായ്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ നിറച്ചും പൂക്കളും കായ്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിന് ഞാൻ ചെയ്യുന്ന വളപ്രയോഗമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതേപോലെ അതിനുള്ള പരിചരണം, ഇതിനെങ്ങനെ പരിചരിക്കണം എന്നുള്ള തക്കാളി തൈക്ക് ഏറ്റവും കൂടുതൽ പരിചരണം ആവശ്യമാണ്. അപ്പോൾ ഞാനിത് ഗ്രോ ബാഗിൽ കഴിഞ്ഞ പ്രാവശ്യം ഉപയോഗിച്ച അതേ ഗ്രോ ബാഗാണ് ഞാൻ ഇപ്രാവശ്യം ഉപയോഗിച്ചിട്ടുള്ളത്. ഇതൊക്കെ കിച്ചൺ വേസ്റ്റ് സാധാരണ ഈ തൈകളെ ഒക്കെ ചോട്ടിൽ കൊണ്ടുവന്നിട്ട് കൊടുക്കും. കിച്ചൺ വേസ്റ്റ്, തക്കാളിൻ്റെ ഉള്ളിൻ്റെ ഒക്കെ തോല് ഒക്കെ ഉള്ളത് ഇതിൽ കൊണ്ടുപോയിട്ട് കൊടുക്കും. അപ്പോൾ ഗ്രോ ബാഗ് നമ്മൾ ഇതുപോലെ മടക്കി വെക്കുന്നത് കൊണ്ടുള്ള ഗുണം, ഗ്രോ ബാഗ് ചിന്നിപ്പോവില്ല. ഈ ഗ്രോ ബാഗ് തന്നെ ഇനി ഒരു പ്രാവശ്യം കൂടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഗ്രോ ബാഗ് ആദ്യമായിട്ട് നമ്മൾ ഒന്ന് ചിള്ളി, ഒരു കമ്പ് കൊണ്ട് പതുക്കെ ചിള്ളി, അതിൻ്റെ ശേഷം വേപ്പും പിണ്ണാക്കും അതേപോലെ എല്ലുപൊടി, ചാണകപ്പൊടി ഇതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിറച്ചും കായ്കളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടും അതുപോലെ നല്ല ഫലപുഷ്ടമായ കായ്കൾ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ജൈവവളങ്ങൾ ചേർത്തിട്ട് ഞാൻ ഈ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കുന്നത്. ഞാൻ രാസവളങ്ങളൊന്നും തന്നെ ചേർക്കുന്നില്ല. കാരണം നമ്മളെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ പച്ചക്കറി ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു 7ഓളം തൈകൾ നട്ടിരുന്നു. നന്നായിട്ട് എനിക്ക് വിള കിട്ടിയിട്ടുണ്ട്. എൻ്റെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു ദിവസം 5 കിലോ ഒക്കെ വരെ തക്കാളി ഞാൻ പറിച്ചിട്ടുണ്ട്. ഒരു തൈയിൽ നിന്ന് തന്നെ നമുക്കൊരു അതിൻ്റെ സീസണിൽ 4 മുതൽ 5 കിലോ വരെ നമുക്ക് തക്കാളി കിട്ടുന്നുണ്ട്. അപ്പോൾ തക്കാളി തൈ വളർന്ന് വരുന്നതിനനുസരിച്ച് നമ്മൾ അതിനെ വലിപ്പത്തിനനുസരിച്ച് കമ്പ് നട്ടു കൊടുക്കണം. ആ കമ്പിൻ്റെ മേലെ ഇതുപോലെ ചരട് കൊണ്ടോ നൂല് കൊണ്ടോ ബന്ധിപ്പിച്ച് കൊടുത്തിട്ട് അതിനെ ഒന്ന് സ്റ്റേണാക്കി നിർത്തി കൊടുക്കണം. വളം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മേലെ കുറേശ്ശെ മണ്ണ് ഇട്ട് കൊടുക്കണം. കാരണം നമ്മൾ ഒറ്റയടിക്ക് വളവും മണ്ണിട്ട് കൊടുക്കുന്നതിനും നല്ലത് 7 ദിവസം 10 ദിവസം കൂടുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ വളം ഇട്ട് കൊടുത്ത് അതിൻ്റെ മേലെ കുറച്ച് കുറച്ച് മണ്ണിട്ട് കൊടുക്കുന്നത് നല്ലത്. അതേപോലെ തന്നെ മറ്റൊന്ന്, ഇതുപോലുള്ള ബ്രാഞ്ചസുകൾ ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയണം. കണ്ടോ, ഇതിൽ വെള്ളീച്ചയുടെ ശല്യം തുടങ്ങുക. അപ്പോൾ നമ്മളിത് ശ്രദ്ധിച്ചില്ലെങ്കിൽ വെള്ളീച്ച സ്പ്രെഡാവും. അപ്പോൾ വെള്ളീച്ചകളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ജൈവ കീടനാശിനിയും ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അതെങ്ങനെ സ്പ്രേ ചെയ്യണം എന്നൊക്കെ ഉള്ള എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാവുന്നതാണ്. അതേപോലെ തക്കാളിൻ്റെ ശിഖരങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞാൽ അതിൻ്റെ ചുവട്ടിൽ തന്നെ, തക്കാളിൻ്റെ ചുവട്ടിൽ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ പൈൻറ്റിൻ്റെ ബക്കറ്റ് ചെയ്തതാണിത്. അപ്പോൾ ഇതിൽ കാണുന്നത് ഞാറാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വളം, ആലവളം, അതായത് ചാണകപ്പൊടി കൊണ്ടുവന്നപ്പോൾ അതിൽ നിന്നും നെല്ല് മുളച്ചിരുന്നു. ആ നെല്ല് മുളച്ചപ്പോൾ ഒരു രണ്ടോ മൂന്നോ നെല്ല് മുളച്ച് അതിൽ നിറച്ചും നെല്ലുണ്ടായി. അത് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി അത് നിലനിർത്തുന്നത്. ഇപ്പോൾ ഉള്ള കുട്ടികൾക്ക് അറിയില്ല നെല്ലെങ്ങനെ ഉണ്ടാകുന്നത്. കുട്ടികൾ ചോദിക്കും നെല്ല് ഏത് മരത്തിലാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ആ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ അതങ്ങനെ അവിടെ നിലനിർത്തിയത്. അത് അവിടുന്ന് വളർന്നോട്ടെ, അതിനെക്കൊണ്ട് നമുക്ക് ശല്യമൊന്നുമില്ല. അത് കൂടുതൽ വളമൊന്നും വലിച്ചെടുക്കില്ല. അതിനും കൂടെ പിന്നെ ഉള്ള വളവും വെള്ളമൊക്കെ ഇതിൽ നിന്ന് തന്നെ കിട്ടും. മറ്റൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴും തക്കാളി തൈ നല്ല പരിചരണം ആവശ്യമുണ്ട്. അതേപോലെ എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം ഇലചുരുട്ടി പുഴു, അതുപോലെ മറ്റുള്ള കീടങ്ങളൊക്കെ വരും, ദ്രുതവാട്ടം വരും. കൃത്യമായിട്ട് വെള്ളം കൊടുക്കണം, വളം കൊടുക്കണം. വേറെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴും തക്കാളി തൈ വെക്കുമ്പോൾ നല്ല കാറ്റും വെളിച്ചവും ഒക്കെ കിട്ടുന്ന സ്ഥലത്ത് വേണം നമ്മളിത് വെക്കാൻ. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇതുപോലെ വരുന്ന പുതിയ പുതിയ മുളപ്പുണ്ടാവും. ഓരോ ബ്രാഞ്ചസിൻ്റെ അടുത്ത് നിന്ന് ഇതാ ചെറിയ ചെറിയ മുളപ്പ് വരും. അതിനെ നമ്മൾ കട്ട് ചെയ്ത് കളയണം. കാരണം അത് വളർന്നു വന്നു കഴിഞ്ഞാൽ അത് കട്ട് ചെയ്തില്ലെങ്കിൽ അതിൽ പൂക്കളും കായ്കളൊക്കെ ഉണ്ടാവും. പക്ഷെ അത് ചെറിയ ചെറിയ കായ്കളായിരിക്കും, നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതായിരിക്കില്ല. പോലെ തന്നെ നമ്മൾ ഇതേപോലെ കമ്പ് നാട്ടി അതിനൊരു പന്തൽ പോലെ ഇട്ട് കൊടുക്കണം. കാരണം തക്കാളി തൈകൾ അകലം പരമാവധി ഒരു തൈ മറ്റൊരു തൈയുടെ ഇലകൾ അതിൻ്റെ ശേഖരങ്ങൾ തമ്മിൽ ടച്ചാകാതെ വിധത്തിൽ വേണം നമ്മൾ വെച്ചു കൊടുക്കാൻ. കാരണം ഒരു തൈക്ക് വല്ല രോഗം വന്നു കഴിഞ്ഞാൽ മറ്റുള്ള തൈനെയും കൂടെ അത് ബാധിക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പന്തൽ നന്നായിട്ട് കെട്ടിക്കൊടുക്കണം. ഇതുപോലെ കമ്പൊക്കെ നാട്ടി ചെറിയ ചെറിയ കമ്പുകളൊക്കെ സൈഡിലൊക്കെ വിഷങ്ങളിലൊക്കെ വെച്ചു കൊടുത്ത് തൈനെ നന്നായിട്ട് ബലപ്പെടുത്തണം. അതോടൊപ്പം തന്നെ ചരടൊക്കെ കെട്ടിയിട്ടും നന്നായി ബലപ്പെടുത്തണം. നമ്മൾ കറികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതാണ് തക്കാളിയും പച്ചമുളകും. അപ്പോൾ തക്കാളിയും പച്ചമുളകൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വിഷരഹിത പച്ചക്കറികളൊക്കെ നമുക്ക് കിട്ടും. കാരണം പുറത്തുനിന്ന് വാങ്ങുന്ന പച്ചക്കറികളൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അതിൽ കണ്ടമാനം അവർ എൻഡോസൾഫാനും മറ്റൊക്കെ അടിച്ചിട്ടാണ് കയറ്റി വിടുന്നത്. അപ്പോൾ നല്ല തക്കാളി, നല്ല ഹെൽത്തിയായ ഭക്ഷണത്തിന് നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ പച്ചക്കറി കൃഷി ചെയ്യുന്നതാണ് ഉത്തമം. നമ്മൾ ജൈവവളം മാത്രം ഉപയോഗിച്ച് ഉണ്ടാക്കുന്നത് കൊണ്ട് ഈ പച്ചക്കറി നമ്മൾ തക്കാളിയൊക്കെ പച്ച തിന്നുന്നതിനും യാതൊരു കുഴപ്പമില്ല. ഇപ്പോൾ നല്ല രുചിയും നല്ല വലിപ്പമുള്ള തക്കാളി നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ കിട്ടുന്നുണ്ട്. കാരണം നമ്മൾ മാർക്കറ്റിൽ നിന്നും വാങ്ങുന്ന തക്കാളിയെക്കാളും ഒരുപാട് ഗുണങ്ങൾ ഉള്ളതാണ് നമ്മൾ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന thakkaali. അതിൻ്റെ മാംസദളമായ ഭാഗങ്ങൾ തന്നെ കാണാൻ വളരെ ടേസ്റ്റിയാണ്. പച്ചക്ക് തിന്നുന്നതിനും നമുക്ക് യാതൊരു പേടിയും വേണ്ട. ഭയങ്കര ടേസ്റ്റുള്ള തക്കാളിയായിട്ട് തന്നെ നമുക്കത് കിട്ടുന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം 7ഓളം thakkaali തൈകളാണ് ആ പെയിൻറ്റിൻ്റെ ബക്കറ്റിൽ ചെയ്തത്. അപ്പോൾ അതിൽ നിന്ന് നിറച്ചും എനിക്ക് പച്ചക്കറി thakkaali കിട്ടിയിട്ടുണ്ട് പറിക്കാൻ. ഏകദേശം ഒരു ദിവസം 5 കിലോ തക്കാളിയൊക്കെ ഞാൻ പറിച്ചിട്ടുണ്ട്. അത് പിന്നെ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. Rafeek vlog കണ്ണൂരിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് കിട്ടുന്നതാണ്. അതേപോലെ തന്നെ ഏറ്റവും വെളിച്ചവും സൂര്യപ്രകാശമോ കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്നിടത്ത് വേണം നമ്മൾ thakkaali തൈകൾ നടാൻ. അപ്പോൾ കിച്ചൺ വേസ്റ്റൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇതിൽ തന്നെ കൊണ്ടുവന്നിടാം. അപ്പോൾ കിച്ചൺ വേസ്റ്റ് ഇട്ടതാണ് കാണുന്നത്. ഉള്ളിത്തോട്, അതുപോലെ പഴത്തിൻ്റെ തോല്. പഴത്തോല് നമ്മളിടുമ്പോൾ അത് കട്ട് ചെയ്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതിലിപ്പോൾ മണ്ണ് കുറവാണ്. നിങ്ങളിപ്പോൾ കാണുന്ന ഈ തൈയിൽ മണ്ണ് കുറവാണ്. ഞാൻ തൈ പറിച്ച് നട്ടപ്പോൾ ആ മണ്ണ് മാത്രമേ ഉള്ളൂ. ആദ്യം ആയി നമ്മൾ തൈ പറിച്ച് നടുമ്പോൾ കൂടുതൽ മണ്ണിടില്ല. അടിയിൽ ഗ്രോ ബാഗിൻ്റെ ഏറ്റവും അടിയിൽ കുറച്ച് കരിയിലിടും. അതിൻ്റെ ശേഷം നമ്മൾ പോട്ടി മിക്സ്, ഞാൻ നേരത്തെ പോട്ടി മിക്സ് തയ്യാറാക്കി വെക്കലുണ്ട്. അതിൽ ചകിരിച്ചോറും അതുപോലെ ചാണകപ്പൊടി, മണൽ, കുമ്മായൊക്കെ ചേർത്തുണ്ടാക്കുന്ന പോട്ടി മിക്സാണ് ഞാൻ ചേർക്കുന്നത്. ഇപ്പം ഞാൻ വളമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് ഇനി അതിൻ്റെ കൂടെ കുറച്ചും കൂടി മണ്ണ് ചേർത്ത് കൊടുക്കും. അപ്പോൾ മണ്ണ് ഘട്ടം ഘട്ടമായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ മണ്ണും വളവും ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും ഗുണകരം. അതുപോലെ തന്നെ കഞ്ഞിവെള്ളം നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. 1 ലിറ്റർ കഞ്ഞിവെള്ളത്തിൽ 5 ലിറ്റർ വെള്ളം ചേർത്തിട്ട് കഞ്ഞി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, ഇതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നന്നായി നമുക്ക് വിളവെടുക്കാൻ സാധിക്കും. അത് 100% ഞാൻ ഉറപ്പ് തരുന്നുണ്ട്, എനിക്കത് കിട്ടിയതാണ്. പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു ദിവസം പഴക്കമുള്ള കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമ്മൾ ഉള്ളിത്തോല്, നമ്മൾ ഉള്ളി വീട്ടിൽ നിന്ന് കിച്ചണിൽ മുറിച്ച വേസ്റ്റ് ഉണ്ടാവും. അത് ഒരു ബോട്ടിൽ ഒരു പാത്രത്തിലിട്ട് വെച്ച് നമ്മളതിൽ വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ 2-ഓ 3-ഓ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളം ഊറ്റിയെടുത്ത് ഇതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതും കൂടുതൽ thakkaali ഉണ്ടാവാനും അതുപോലെ പൂക്കളും തക്കാളിയൊക്കെ ഉണ്ടാകാൻ വളരെ വളരെ നല്ലതാണ്. ഞാനത് പരീക്ഷിച്ച് വിജയിച്ചത് കൂടിയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.